എന്തുകൊണ്ടാണ് ഈ ഭൂമി മുഴുവനും ഇത്രയും ദുഷ്ടത കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്? If there is a loving and living God, why God does allow all these tragedies happening in our world? ഈ ഭൂമിയിൽ ജീവിക്കുന്നൊരു ദൈവമുണ്ടെങ്കിൽ, സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ ദൈവം ഇത്രയും ദുഷ്ടതകളെ അനുവദിക്കുന്നത്? ആ ദൈവം നീതിമാനായ ദൈവമെന്ന് നിങ്ങൾ പറയുന്നു. ആ ദൈവം ബെനവലൻ്റായിട്ടുള്ള ദൈവമാണെന്ന് അല്ലെങ്കിൽ ദയയുള്ള ദൈവമാണെന്ന് നിങ്ങൾ പറയുന്നു. ആ ദൈവം ഒംനി പ്രസൻ്റായിട്ടുള്ള ദൈവം, എല്ലായിടത്തും ഏത് സമയവും ചെല്ലുവാൻ സാധ്യതയുള്ള ദൈവമാണെന്ന് നിങ്ങൾ പറയുന്നു. ആ ദൈവം ഒംനി പൊട്ടൻ്റായിട്ടുള്ള ദൈവമാണെന്ന്, അതായത് എല്ലാ കാര്യങ്ങളെയും നീക്കുവാനും മുടക്കുവാനും സാധ്യതയുള്ള കഴിവുള്ള ദൈവമാണെന്ന് പറയുന്നു. സർവശക്തനായ ദൈവമാണെന്ന് നിങ്ങൾ പറയുന്നു. എല്ലായിടത്തും ചെല്ലുകയും എല്ലാം അറിയുകയും എല്ലാത്തിനെയും നിയന്ത്രിക്കുവാൻ കഴിവുള്ള ഈ ദൈവത്തിന് എന്തുകൊണ്ട് ദുഷ്ടതയെ നിയന്ത്രിച്ചു കൂടാ എന്നുള്ളൊരു ചോദ്യം ദൈവത്തിൻ്റെ എക്സിസ്റ്റൻസിനെ തന്നെ, ദൈവം ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് തന്നെ അടിവരയിട്ട് പലരും ഈ ദിവസങ്ങളിൽ ദൈവത്തിനെതിരെ വെല്ലുവിളിക്കുന്ന ചോദ്യമായി നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും ട്രാജഡീസ് ഈ ഭൂമിയിലുള്ളത്, ഇത്രയും അതിക്രമങ്ങൾ, ഇത്രയും യുദ്ധങ്ങൾ, എത്രയോ പേർ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ചിലരുടെ പീഡനങ്ങൾ സഹിക്കുവാൻ വയ്യാതെ ജീവിതം ആശയറ്റവരായി പലരും ആത്മഹത്യ ചെയ്യുന്നു. ദൈവം എവിടെയാണുള്ളത്? ദൈവം ഒരു പെർഫെക്റ്റ് ഗോഡ് ആണെങ്കിൽ, സൽഗുണ സമ്പൂർണനായ ഒരു ദൈവമാണെങ്കിൽ എന്തുകൊണ്ട് ദൈവത്തിന് ഈ വിഷയങ്ങളുടെ മേൽ ഇടപെട്ടുകൂടാ? ദൈവം ഉണ്ടായിരിക്കാം, എന്നാൽ എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ നിയന്ത്രണത്തിനല്ല, അല്ല അതിനപ്പുറമായി ദൈവം ഇല്ല എന്ന് പറയുവാനും തെളിയിക്കുവാനും ഈ ഭൂമിയിലെ ദുഷ്ടതയെ പലരും ഈ ദിവസങ്ങളിൽ മുൻനിർത്തി വലിയ ആർഗ്യുമെൻറ്റുകൾ നടത്തുന്നത് നമ്മളൊരു പക്ഷേ കേട്ട് കാണും. ഇല്ല എങ്കിൽ കൂടെ ഈ ഭൂമിയുടെ ആദ്യം മുതൽ അവസാനം വരെയും ഉള്ളൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഇത്ര വലിയ ഒരു ദൈവം, ഇത്രയും കാര്യങ്ങൾ അറിയാവുന്ന, ഇത്രയും കാര്യങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിവുള്ള ഒരു ദൈവം ഈ ഭൂമിയിൽ നടക്കുന്ന ദുഷ്ടതകളുടെ മേൽ, ഈവിൾ ആക്ഷൻസിൻ്റെ മേൽ ദൈവം ഒരു ആക്ഷനും എടുക്കുന്നില്ല, ദൈവം ഇതിനെ നിയന്ത്രിക്കുന്നില്ല? ദൈവത്തിന് കഴിവില്ലാത്തത് കൊണ്ടാണോ? ദൈവത്തിന് സ്നേഹമില്ലാത്തത് കൊണ്ടാണോ? ദൈവം ഇടപെടാത്തത് കൊണ്ടാണോ ഇത്രയും ദുഷ്ടന്മാർ അതിക്രമങ്ങളും ആക്രമണങ്ങളും മർദ്ദനങ്ങളും പീഡനങ്ങളും ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്? ഇരയാക്കപ്പെടുന്നവർ ഒരു ഭാഗത്ത് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അവരുടെ കണ്ണുനീർ അവർക്ക് സഹിക്കാൻ പറ്റാത്ത സമയങ്ങളിൽ അവർ ആത്മഹത്യ ചെയ്യുന്ന ഒരു വശത്തെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എവിടെയാണ് ദൈവം എന്നുള്ളൊരു ചോദ്യത്തിന് വളരെ വ്യക്തമായി നമ്മൾ ചില ധാരണകളിലൂടെ നമ്മളതിനെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ദൈവത്തിൻ്റെ നിലനിൽപ്പിനെതിരെ വാദിക്കുന്ന ഈ വാദം തന്നെ ദൈവം ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. C.S. Lewis എന്ന് പറയുന്ന ഒരു ചിന്തകനും ഒരു ദൈവദാസനും ഇങ്ങനെയാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ചെറുപ്രായത്ത് അദ്ദേഹം ദൈവത്തോട് ചോദിച്ച ഒരു ചോദ്യമാണ്, why the universe seems to be so unjust and cruel? എന്തുകൊണ്ടാണ് ഈ ഭൂമി വളരെ ക്രൂരവും അനീതി നിറഞ്ഞതുമായ ഭൂമി ആയിത്തീരുന്നത്? ഈ ആർഗ്യുമെൻറ്റിൽ നിന്ന് തന്നെ അദ്ദേഹം ദൈവം ഉണ്ട് എന്നുള്ള ഉപസംഹാരത്തിലാണ് എത്തപ്പെട്ടത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എന്തുകൊണ്ടാണ് ഈ ഭൂമിയിൽ ഇത്രയും ക്രൂരതകൾ നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ള ചോദ്യം തന്നെ ദൈവം ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. Why there is cruelty and injustice? എന്തുകൊണ്ടാണ് ഈ ഭൂമിയിൽ ക്രൂരതയും അനീതിയും നിറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: ക്രൂരത എന്നുള്ളതും അനീതി എന്നുള്ളതും ആ ഒരു സങ്കല്പത്തെ തന്നെ കിട്ടുന്നതിൻ്റെ പുറകിലുള്ളൊരു കാരണമെന്ന് പറയുന്നത് ക്രൂരമല്ലാത്ത നീതിപൂർവമായ ഒരു ഘടകം ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്തു നിന്നാണ്. അങ്ങനെയെങ്കിൽ ദൈവം ഇല്ല എന്ന് പറയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ ആർഗ്യുമെൻ്റ് തന്നെ ദൈവം ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. നമ്മൾ എന്തുകൊണ്ടാണെന്നറിയാമോ നമ്മുടെ ഹൃദയം ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ കുറേ അനീതികൾ കാണുന്ന സമയത്ത് കലങ്ങുന്നത് എന്തിനാണെന്നറിയാമോ? നമ്മൾ എന്തുകൊണ്ടാണ് ആശങ്കാകുലരാകുന്നതെന്നറിയാമോ? എന്തുകൊണ്ടാണ് നമ്മുടെ രക്തം തിളയ്ക്കുന്നതെന്നറിയാമോ? കാരണം നീതിപൂർവമായ മറ്റൊരു പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ തത്വം അല്ലെങ്കിൽ മറ്റൊരു ആക്ഷൻ, മറ്റൊരു ചിന്ത ഇതിൻ്റെ പുറകിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതെവിടെ നിന്നാണ് മനുഷ്യന് ലഭ്യമായത്? മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്രൂരമായത് നടക്കുന്ന സമയത്ത് അവർ ആരും ഇരുന്നു കൊണ്ട് ദൈവം എവിടെയെന്ന് ചോദിക്കുന്നില്ല. കാരണം അവർ കണ്ടതും വളർന്നതുമെല്ലാം ക്രൂരത തന്നെയാണ്. ഇത് നടന്നുകൊണ്ടേയിരിക്കും, അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളൊരു തത്വം മാത്രമേ അവരുടെ മുൻപിലുള്ളൂ. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ക്രൂരത കാണുന്ന സമയത്ത് നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ മനസ്സാക്ഷിയിൽ നമ്മൾ ക്രൂരതയ്ക്ക് എതിരെ ചിന്തിക്കുകയും ഹൃദയം തകരുകയും ചെയ്യുന്നു? അതിൻ്റെ പുറകിലുള്ള കാരണമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ മനസാക്ഷിയിൽ ക്രൂരത എന്തെന്നും ദയ എന്തെന്നും എങ്ങനെ ഒരു മനുഷ്യനെ ട്രീറ്റ് ചെയ്യണം, എങ്ങനെ ഒരു മനുഷ്യനെ ട്രീറ്റ് ചെയ്യരുത് എന്നുള്ള കാര്യങ്ങളെല്ലാം ആലേഖനം ചെയ്ത ഒരു ദൈവം ഉണ്ട്. ആ ദൈവത്തിൻ്റെ എക്സിസ്റ്റൻസിൻ്റെ, ദൈവം ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് തന്നെയാണ് മനുഷ്യന് നീതിക്ക് വേണ്ടിയുള്ള കാംക്ഷ ഉണ്ടാകുന്നത് തന്നെ. ആകയാൽ അനീതി എന്നുള്ള ഒരു ഐഡിയ തന്നെ, ക്രുവൽറ്റി എന്നുള്ളൊരു ഐഡിയ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നതിൻ്റെ പുറകിലുള്ള കാരണം എന്ന് പറയുന്നത് നീതി എന്നുള്ളതും ദയ എന്നുള്ളതും നിലനിൽക്കുന്നത് കൊണ്ടാണ്. ആ കൺസെപ്റ്റ് ആരാണ് നമുക്ക് നൽകിയത്? അതെവിടെ നിന്നാണ് മനുഷ്യന് അത് ലഭ്യമായത്? ഇത് തെറ്റാണെന്നും നമ്മുടെ മുൻപിൽ കാണുന്ന ഈ വാർത്തയിൽ അനീതി ഉണ്ടെന്നും എങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്നത്? അത് മനുഷ്യൻ്റെ ഉള്ളിൽ സൃഷ്ടിച്ച് ആക്കിയ, ആലേഖനം ചെയ്ത ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ മൊറാലിറ്റിയാണ്, ആ ദൈവത്തിൻ്റെ ധാർമ്മികതയാണ്, ആ ദൈവത്തിൻ്റെ ചിന്തയാണ്, ആ ദൈവത്തിൻ്റെ നീതിയാണ് മനുഷ്യൻ്റെ ഹൃദയത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് അതിനകത്ത് കുഴികളും മുള്ളുകളുമൊക്കെ ഉണ്ട്, പാറകളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് തന്നെ ഈ ഭൂമിയിൽ നല്ല വഴികൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിൽ നമ്മൾ കാണുന്ന വാർത്തകൾ നമ്മളെ അലോസരപ്പെടുത്തുന്നത്, നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നതിൻ്റെ പുറകിലുള്ള കാരണമെന്ന് പറയുന്നത് ഈ ഭൂമിയിൽ നല്ല ഒരു സിസ്റ്റം, നല്ലൊരു ചിന്ത, നല്ലൊരു പ്രിൻസിപ്പിൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്. ആ പ്രിൻസിപ്പിളിനെ ഈ ഭൂമിയിൽ മനുഷ്യൻ്റെ മനസാക്ഷിയിൽ പാകിയത് ദൈവം തന്നെയാണ്. അങ്ങനെ ദൈവം ഇല്ല എന്ന് പറയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന തിന്മ എന്നുള്ള ആർഗ്യുമെൻ്റ് തന്നെ ദൈവം ഉണ്ട് എന്നുള്ളതിൻ്റെ നന്മ എന്നുള്ള ആ ഒരു സങ്കല്പത്തിലൂടെ ലഭ്യമാകുന്ന തെളിവാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ പോലും അറിയാത്ത ഒരു ധാർമ്മികത, ഒരു moral standard, a law of justice ഈ ഭൂമിയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുകയാണ്. അത് നമ്മുടെ ഉള്ളിൽ പാകിയത്, മനുഷ്യൻ്റെ ഉള്ളിൽ അതിനെ അടിസ്ഥാനം ഇട്ടത് മറ്റാരുമല്ല, മനുഷ്യനെ ഉണ്ടാക്കിയ, തൻ്റെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും ഉണ്ടാക്കിയ ആ ബെനവലൻ്റ് ആയിട്ടുള്ള, ഒംനിഷ്യൻ്റ് ആയിട്ടുള്ള, ഒംനിപ്പൊട്ടൻ്റ് ആയിട്ടുള്ള, സർവശക്തനും സർവജ്ഞാനിയും സർവദയാലുവുമായിട്ടുള്ള ആ ദൈവം തന്നെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത തന്നെയാണ്. ഒരു മോറൽ ലോ ഉണ്ടെങ്കിൽ അത് എവിടെ നിന്ന് വരുന്നു? എ ജസ്റ്റിസ് തോട്ട് നമ്മുടെ ഉള്ളിൽ വരുന്നുവെങ്കിൽ അത് എവിടെ നിന്ന് വരുന്നു? അങ്ങനെ ഒരു ചിന്ത ഈ ഭൂമിയിൽ മനുഷ്യൻ്റെ മനസാക്ഷികളിൽ വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു ലോ ഗിവറുണ്ട്, അല്ലെങ്കിൽ ആ നിയമം നമുക്ക് നൽകിയ ഒരു ശക്തിയുണ്ട്, ഒരു വ്യക്തിയുണ്ട്. ആരാണ് ആ ലോ ഗിവർ? അത് മറ്റാരുമല്ല, മനുഷ്യൻ്റെ ഉള്ളിൽ ആ നിയമത്തെ പാകിയത് സർവശക്തനായ ദൈവം തന്നെയാണ്. മനുഷ്യൻ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളത് അത് ഏത് മതത്തിലുള്ളവരാണെങ്കിലും അവരുടെ ധാർമ്മിക രോഷം ഉയരുന്നതിൻ്റെ പുറകിലുള്ള പ്രധാനപ്പെട്ട കാരണം മനുഷ്യർ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളത് നിശ്ചയിച്ചത് ദൈവം തന്നെയാണ്. അത് മനുഷ്യൻ പിറന്നു വീഴുന്ന സമയത്ത് കാടിൻ്റെ ഉള്ളിലാണെങ്കിലും വിദ്യാസമ്പന്നർ നിറഞ്ഞു നിൽക്കുന്ന ഗ്രാമത്തിലാണെങ്കിലും പട്ടണത്തിലാണെങ്കിലും എല്ലാ സമൂഹങ്ങളിലും ഒരുപോലെ മനുഷ്യൻ നീതിക്കു വേണ്ടി കാക്ഷിക്കുകയാണ്, നീതിക്കു വേണ്ടി ആഗ്രഹിക്കുകയാണ്. ആ നീതി എന്നുള്ള തത്വം, ആ നീതി എന്നുള്ള നിയമം മനുഷ്യൻ്റെ ഉള്ളിൽ നൽകിയത് ഒരു ലോഗിവറാണ്. ആ ലോഗിവറാണ് ദൈവം എന്ന് പറയുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ എന്താണ് തിന്മയെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് പോലും നമ്മുടെ ഉള്ളിൽ ദൈവം പാകിയ നന്മ എന്നുള്ള ദൈവത്തിൻ്റെ ചിന്തയിൽ നിന്നാണ്. ദൈവമില്ല എന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ നന്മയുടെ ചിന്തയില്ല. ദൈവം നന്മ മനുഷ്യന് നൽകിയിട്ടില്ലെന്നുണ്ടെങ്കിൽ തിന്മ എന്തെന്ന് പോലും നമ്മൾ തിരിച്ചറിയുവാൻ ഒരു രീതിയിലും സാധ്യതയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇന്ന് മനുഷ്യൻ്റെ ഉള്ളിലുള്ള തേങ്ങലുകൾ, ചില വാർത്തകൾ വായിക്കുന്ന സമയത്ത് നമ്മുടെ ഹൃദയം പൊട്ടിപ്പോകുന്ന ആ വേദനയുടെ അനുഭവങ്ങളിൽ അതിന് സൗഖ്യം നൽകുവാൻ ദൈവത്തിന് മാത്രമേ സാധ്യമാവുകയുള്ളൂ. ആ പ്രവർത്തികൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ അങ്ങനെയുള്ള പ്രവർത്തികളിൽ നിന്ന് വെളിയിൽ വരുന്നതിനു വേണ്ടി നമുക്ക് സാധ്യമായി തീരുന്ന ഏക മാർഗം എന്ന് പറയുന്നത് ദൈവം നൽകുന്ന കംഫർട്ടുകളാണ്, ആശ്വാസങ്ങളാണെന്നുള്ളത് നമ്മൾ ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. God is never the author of evil. ദൈവം ദുഷ്ടതയുള്ള ഒന്നിനെയും തൻ്റെ കൈകൊണ്ട് ഈ ഭൂമിയിൽ നിർമ്മിച്ചിട്ടില്ല. ദൈവം ഈ ഭൂമിയിൽ സകലതിനെയും നിർമ്മിച്ചതിന് ശേഷം, ഓരോ നിർമ്മിതി കഴിഞ്ഞതിന് ശേഷവും സൃഷ്ടിപ്പ് കഴിഞ്ഞതിന് ശേഷവും ദൈവം ചിന്തിച്ചൊരു കാര്യമുണ്ട്. വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിളിൽ ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്, and God saw that it was good. അത് നല്ലതെന്ന് ദൈവം കണ്ടു. ദൈവം ഒരു തിന്മയുള്ള ഒരു കാര്യത്തെയും ഈ ഭൂമിയിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് സൃഷ്ടിപ്പിൽ അല്ലെങ്കിൽ ഒറിജിനൽ ഓർഡറിൽ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുന്നു. It was a sinless paradise. അത് പാപമില്ലാത്ത പറുദീസ തന്നെയായിരുന്നു. പാപത്തിൻ്റെ ഒരു തരി പോലും ഇല്ലായിരുന്നു. എന്നാൽ മനുഷ്യൻ്റെ വിൽഫുൾ ഡിസൊബീഡിയൻസ്, മനുഷ്യന് ദൈവം നൽകിയ സ്വതന്ത്ര ഇച്ഛയിൽ നിന്ന് അവൻ്റെ സ്വന്തം ഇച്ഛപ്രകാരം ദൈവത്തെ അനുസരണം കെട്ടവരായി തീർന്നപ്പോൾ, ദൈവത്തിൻ്റെ കൽപ്പനയെ മറുതലിച്ച് അനുസരണക്കേടിലേക്ക് കൈനീട്ടിയ സമയത്ത് അവരുടെ മേൽ ദുഷ്ടതയുടെ ശക്തി വ്യാപരിക്കുവാൻ തുടങ്ങി എന്നുള്ളത് തന്നെയാണ് സത്യം. ദൈവം ഒരിക്കലും ദുഷ്ടതയുടെ ഓതറല്ല. God is never the author of evil. ദൈവം ദുഷ്ടതയെ ഉണ്ടാക്കിയിട്ടുമില്ല. എന്നാൽ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത് മനുഷ്യൻ്റെ വിൽഫുൾ ഡിസൊബീഡിയൻസ്, സ്വയ ചിന്തയിൽ നിന്ന് അവൻ തന്നെ ദൈവത്തിന് എതിരെ ചിന്തിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ദുഷ്ടത ഈ ഭൂമിയിലേക്ക് എൻ്റർ ചെയ്തത്. ദൈവം ഒരിക്കലും ഭൂമിയിൽ ദുഷ്ടതയെ തുറന്നു വിട്ടിട്ടില്ല. ദൈവമല്ല ദുഷ്ടതയുടെ ഓദർ എന്നുള്ളത് ദൈവവചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ദൈവം ഒരിക്കലും നമ്മളുടെ തലച്ചോറിനെ തൻ്റെ ഇഷ്ടപ്രകാരം നിയന്ത്രിച്ച് ഈ ഭൂമിയെ, മനുഷ്യനെ നിയന്ത്രിക്കുവാൻ ദൈവം ആഗ്രഹിച്ചില്ല. നമ്മുടെയൊക്കെ ഭവനങ്ങളിലുള്ള ഫർണിച്ചറിനൊക്കെ തലച്ചോറില്ല. നമ്മുടെ ഭവനങ്ങളിലുള്ള മേശയ്ക്കും കസേരയ്ക്കും തലച്ചോറില്ലാത്തതിനാൽ നമുക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് നമുക്കതിനെ നീക്കുവാനും മാറ്റുവാനും സാധ്യമായിത്തീരുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ ഭവനത്തിലുള്ള മേശയോട് ചോദിച്ചാൽ അവിടെ തന്നെ ഇരിക്കുവാനാണോ താല്പര്യമെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ മേശ സമ്മതിക്കണമെന്നില്ല. എന്നാൽ മേശയ്ക്ക് തലച്ചോറില്ലാത്തതിനാൽ മേശ അവിടെ തന്നെ ഇരിക്കുന്നു. അങ്ങനെയുള്ള സൃഷ്ടിപ്പുകളെ ഉണ്ടാക്കുവാനല്ല ദൈവം ആഗ്രഹിച്ചത്. ദൈവം ഒരിക്കലും റോബർട്ടുകളെയല്ല ഈ ഭൂമിയിൽ ഉണ്ടാക്കിയത്. സ്വന്തമായി ചിന്തിക്കുവാനും സ്വന്തമായി ചലിക്കുവാനും ചരിക്കുവാനും സ്വന്തമായി എവിടെ പോകുവാനും എവിടെ നിന്ന് ഇറങ്ങി വരുവാനും ഏതു സമയവും സ്വാതന്ത്ര്യമുള്ള തലച്ചോറുകളുമായി ദൈവം ഈ ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം ദൈവത്തിന് നിർബന്ധമുണ്ടായിരുന്നു, മനുഷ്യൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ, മനുഷ്യൻ ദൈവത്തെ ആരാധിക്കുന്നുവെങ്കിൽ അത് ഒരു സ്വിച്ച് ഇട്ടതിന് ശേഷം ആരാധിക്കുന്ന, പാടുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന അനുഭവമാകരുത്, സ്നേഹിക്കുന്ന അനുഭവമാകരുത്. എന്നാൽ അവൻ്റെ ഉള്ളിൽ നിന്നും ആ സ്നേഹം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഒഴുകണമെന്നുണ്ടെങ്കിൽ അവൻ്റെ ഉള്ളിൽ സ്വാതന്ത്ര്യമുണ്ടായിരിക്കണം. ദൈവം അതുതന്നെയാണ് ചെയ്തത്. ഒരു വശത്ത് ആ സ്വാതന്ത്ര്യം മനുഷ്യൻ ദൈവത്തിനെതിരായി ചിന്തിക്കുകയും ആ സ്വാതന്ത്ര്യത്തിൽ മനുഷ്യൻ മനുഷ്യനെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സമയത്ത് ദൈവം വളരെ പർട്ടിക്കുലറായിരുന്നു. മനുഷ്യൻ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടവരായി നിൽക്കുന്ന സമയത്ത്, മനുഷ്യൻ ദൈവത്തെ ആരാധിക്കുന്ന സമയത്തും അതേ സ്വാതന്ത്ര്യം വിൽഫുൾ ഒബീഡിയൻസിലൂടെ ദൈവത്തെ പ്രാർത്ഥിക്കണമെന്നും ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്നും ദൈവത്തെ ആരാധിക്കണമെന്നും ദൈവം ആഗ്രഹിച്ചു. അങ്ങനെയാണ് ദൈവം മനുഷ്യനെ ഡിസൈൻ ചെയ്തത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഒരു മോറലി ഗുഡ് ലോകമുണ്ടാകണമെന്നുണ്ടെങ്കിൽ, ധാർമ്മികമായ നല്ല ലോകമുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഒരു മോറലി ഫ്രീ ലോകമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ധാർമ്മിക സ്വാതന്ത്ര്യമുള്ള ഒരു ലോകം ആയിരിക്കണം. ധാർമ്മിക സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടാൽ അവിടെ ഒരിക്കലും ഒരു നല്ല ലോകം ഉണ്ടാവുകയില്ല. ധാർമ്മിക സ്വാതന്ത്ര്യം മനുഷ്യന് നൽകിയത് നല്ലതിനെ ചിന്തിക്കുന്നതിന് വേണ്ടിയും നല്ലതിനെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയും നല്ലത് പാകുന്നതിന് വേണ്ടിയുമാണ്. എന്നാൽ ആ ധാർമ്മിക സ്വാതന്ത്ര്യത്തെ മനുഷ്യൻ മനുഷ്യനെതിരെയും ദൈവത്തിനെതിരെയും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യമുള്ള സൃഷ്ടികൾക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം. അവർക്ക് സ്നേഹിക്കാം, അവർക്ക് വെറുക്കാം, അവർക്ക് ജീവൻ നൽകാം, അവർക്ക് കൊല്ലുകയും ചെയ്യാം. എന്നാൽ മനുഷ്യൻ അവൻ്റെ സ്വാതന്ത്ര്യത്തെ ദൈവത്തിന് എതിരായി, മനുഷ്യനെതിരായി ഉപയോഗിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യൻ വേദനയിൽ ഉരുകുകയാണ്. But there is a good news. God is going to make everything beautiful once again. ദൈവം ഈ ഭൂമിയെ ഒരിക്കൽ കൂടെ തൻ്റെ സുന്ദര ഭൂമിയാക്കി തീർക്കുന്നതിന് വേണ്ടിയാണ്. ദൈവത്തിന് നിശ്ചയമായിട്ടുള്ളൊരു പദ്ധതി ഈ ഭൂമിയുടെ മേലുണ്ട്. എന്നാൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച വിധത്തിൽ ദൈവം ഈ ഭൂമിയെ മനുഷ്യൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നതിന് വേണ്ടി ദൈവം അനുവദിച്ചിരിക്കുകയാണ്. അതുതന്നെയാണ് പറയുന്നത്, God will fix it. God will make everything right. If God is omnipotent, He is going to make everything right. If God is benevolent, He is going to make everything kind. ദൈവം ഒരു സർവശക്തനായ ദൈവം ആണെങ്കിൽ ആണ്. ദൈവം ഈ ഭൂമിയെ തൻ്റെ ഹിതപ്രകാരം ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരും. ദൈവം ഒരു ദയയുള്ള ദൈവമാണെങ്കിൽ തീർച്ചയായിട്ടുമാണ് ദൈവം ഈ ഭൂമിയെ തൻ്റെ ദയയുടെ കീഴിൽ കൊണ്ടുവരും, മൂടുമെന്നുള്ളത് നമ്മൾ നമ്മുടെ ഭാവിയിൽ നമ്മൾ കാണുവാൻ പോകുന്ന കാര്യം തന്നെയാണ്. മനുഷ്യർ ദൈവത്തിനെതിരെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. If he is a loving and living God, അവൻ ജീവനുള്ള ദൈവമാണെങ്കിൽ, അവൻ സ്നേഹിക്കുന്ന ദൈവമാണെങ്കിൽ എന്തുകൊണ്ട് ദൈവം ഇതിനെയെല്ലാം അനുവദിക്കുന്നു? ദൈവം എന്തുകൊണ്ട് ഒരു സൊല്യൂഷൻ പോലും, ഒരു ചെറിയ ഒരു സൊല്യൂഷൻ പോലും, അല്ലെങ്കിൽ ഒരു പരിഹാരം പോലും ഈ ഭൂമിയിൽ ഇങ്ങനെയുള്ള ദുഷ്ടതകളുടെ മേൽ ദൈവം അനുവദിച്ചില്ല, അല്ലെങ്കിൽ അനൗൺസ് ചെയ്തില്ല? ഇത്രയും ദുഷ്ടത ഈ ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് വേർ is God? ദൈവം എവിടെയാണ്? ദൈവം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതിനൊരു സൊല്യൂഷൻ എവിടെയെങ്കിലും ദൈവം വെച്ചിട്ടുണ്ടോ? ഇതൊരു വലിയൊരു ചോദ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പലരും ദൈവവിശ്വാസത്തിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ദൈവം ഒന്നും പ്രവർത്തിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ എവിടെയാണ് ദൈവം? ദൈവത്തിൻ്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് പലരും ദൈവവിശ്വാസത്തിൽ നിന്ന് പിൻവാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ വചനമാകുന്ന ബൈബിൾ വളരെ വ്യക്തമായി പറയുന്ന ഒരു സന്ദേശമുണ്ട്. ദൈവം നീതിമാനായ ദൈവമാണ്. ദൈവം സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയും ദയയും ഉള്ള ദൈവമാണ്. ആ ദൈവം ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ ദുഷ്ടതയ്ക്കും പരിഹാരമായി ദൈവം ചെയ്ത ഒരു പരിഹാരമുണ്ട്, ഒരു സൊല്യൂഷനുണ്ട്. ആ സൊല്യൂഷൻ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടതയ്ക്കും പാപത്തിനും അതിക്രമങ്ങൾക്കും എതിരായി, മനുഷ്യൻ ചെയ്ത സകല ദുഷ്ടതയ്ക്കും എതിരായി, അല്ലെങ്കിൽ അതിന് പരിഹാരമായി ദൈവം ഈ ഭൂമിയിൽ തൻ്റെ സ്വന്തം പുത്രനെ അയച്ചു എന്നുള്ളതാണ്. സ്വന്തം പുത്രനെ ഈ ഭൂമിയിൽ ദൈവം അയച്ച് മനുഷ്യൻ്റെ പാപങ്ങൾക്കും പാപശിക്ഷയാകുന്ന മരണത്തെയും വീട്ടുന്നതിനു വേണ്ടി ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിൽ യാഗമാകുവാൻ അനുവദിച്ചുവെങ്കിൽ അതിൽ കൂടുതൽ ഒരു സൊല്യൂഷൻ ആർക്ക് ഈ ഭൂമിയുടെ മേൽ വെക്കുവാൻ സാധ്യമായി തീരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ദൈവം എപ്പോഴും ദയയുള്ള ദൈവമാണ്. അതുകൊണ്ട് തന്നെയാണ് ദൈവം തൻ്റെ സ്വന്തം പുത്രനെ ദൈവത്തിനെതിരായി സംസാരിച്ചുകൊണ്ടും ചിന്തിച്ചുകൊണ്ടും പ്രവർത്തിച്ചുകൊണ്ടുമിരിക്കുന്ന ഈ ഭൂമിയിൽ, ദൈവത്തിൻ്റെ ശത്രുക്കളെ പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഭൂമിയിൽ ദൈവം തൻ്റെ സ്വന്തം പുത്രനെ അയച്ചത് അതിനുവേണ്ടിയാണ്. That is our solution.
അതാണ് ഈ ഭൂമിയിലെ ദുഷ്ടതയുടെ പരിഹാരമെന്ന് പറയുന്നത്. അതിനേക്കാൾ വലിയൊരു പരിഹാരം ഈ ഭൂമിയിലില്ല. ദൈവം തൻ്റെ സ്വന്തം പുത്രനെ നൽകി. നമ്മൾ ആരെങ്കിലും അത് ചെയ്യുമോ? നമ്മളുടെ ഒരു കുഞ്ഞിനെ നമുക്കിഷ്ടമില്ലാത്തവരുടെ ഇടയിലേക്ക് നമ്മൾ ഒരിക്കലും പറഞ്ഞു വിടുകയില്ല. അവർക്ക് സമാധാനമുണ്ടാകുവാൻ, അവർക്ക് ശാന്തതയുണ്ടാകുവാൻ നമ്മളത് ഒരിക്കലും ചെയ്യുകയില്ല. എന്നാൽ ദൈവത്തിൻ്റെ നിത്യ പദ്ധതിയിൽ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ, ദുഷ്ടതയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ദൈവം ഭൂമിയുടെ മേൽ കൽപ്പിച്ചാക്കിയിട്ടുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് തൻ്റെ സ്വന്തം പുത്രനായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി, മനുഷ്യൻ്റെ എല്ലാ മത്സരത്തിൻ്റെയും എല്ലാ ദുഷ്ടതയ്ക്കും പരിഹാരം നൽകുന്നതിന് വേണ്ടി ദൈവത്തിൻ്റെ സ്വന്തം പുത്രനായ യേശു ക്രിസ്തു മരിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ സമ്പൂർണ്ണ ഹിതമായിരുന്നു. ദൈവത്തിൻ്റെ പുത്രനായ യേശുവിൻ്റെ മരണമാണ്, ബലിയർപ്പണമാണ്, അല്ലെങ്കിൽ മറുവിലയാണ്, അല്ലെ മറുവിലയായിട്ടുള്ള മരണമാണ് ദൈവത്തിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് വന്ന സമയത്ത്, യേശു ഈ ഭൂമിയിൽ ജീവിച്ച സമയത്ത്, യേശു ഈ ഭൂമിയിൽ മനുഷ്യൻ്റെ പാപത്തെ തൻ്റെ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് മരിച്ച സമയത്ത്, യേശു ക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ സമയത്ത്, യേശു ക്രിസ്തു മരണത്തെയും പാതാളത്തെയും പാപത്തെയും സകല മത്സരത്തെയും വിജയിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ദുഷ്ടതയുടെ കാര്യവും ഈ ഭൂമിയിലുള്ള സകല അതിക്രമങ്ങളുടെ കാര്യവും ദൈവം ഓൾറെഡി ഡീൽ ചെയ്ത വിഷയം തന്നെയാണ്. തൻ്റെ സ്വന്തം പുത്രനെ അയച്ച് ഇനി അതിനപ്പുറത്ത് വേറൊരു സൊല്യൂഷൻ ഈ ഭൂമിയുടെ മേൽ ദൈവം വെക്കുന്നതിന് വേണ്ടിയില്ല. എന്നാൽ അതിലേക്ക് മനുഷ്യർ നടന്ന് നീങ്ങുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ മനുഷ്യർ പരിപൂർണമായും ശുദ്ധിയുള്ളവരായി തീരുക. അവരുടെ അതിക്രമങ്ങളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും അവർ മാറി ഈ ദുഷ്ടതയുള്ള ലോകത്തിൽ, ഈ കണ്ണുനീരുള്ള ലോകത്തിൽ ഒരു അഭയം പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിലേക്ക് അടുത്തു വരിക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ മനുഷ്യർ ഇപ്പോൾ സംശയാലുക്കളായി നിൽക്കുന്ന തിന്മയും അതിക്രമങ്ങൾക്കും ഒക്കെ ദൈവം ഒരു ജഡ്ജ്മെൻറ്റ് ഓൾറെഡി 2000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവം കൽപ്പിച്ചതാണ്. അതിൻ്റെ ജഡ്ജ്മെൻറ്റ് നടന്നു കഴിഞ്ഞു. ഇനിയും അതിനെ നമ്മളുടെ സ്വന്തമാക്കി തീർക്കുന്നതിന് വേണ്ടി നമ്മൾ ആ സദ്വർത്തമാനത്തെ അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസിനെ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അതിനെ അനുഭവിക്കുന്നത് തൻ്റെ സ്വന്തം പുത്രനായ യേശുവിനെ നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിക്കുന്ന സമയത്താണ്. ദൈവം മനുഷ്യനോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, what you should do. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? What is next? ഈ ഭൂമി ബെറ്റർ ആകുന്നതിന് വേണ്ടി, ഈ ഭൂമി നല്ലതാകുന്നതിന് വേണ്ടി, ദുഷ്ടത മാറി നല്ലതിലേക്ക് ഈ ഭൂമി സഞ്ചരിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം? There is only one solution. ഒരൊറ്റ സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. ആ സൊല്യൂഷൻ എന്ന് പറയുന്നത് റിപ്പൻറ്റ്, മാനസാന്തരപ്പെടുക. മാനസാന്തരപ്പെടുക മാത്രമല്ല, എന്നാൽ സുവിശേഷമാകുന്ന യേശുക്രിസ്തുവിൻ്റെ ആ സന്ദേശത്തിലേക്ക് മനുഷ്യർ മനം തിരിയുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. Tragedies will occur, tragedies will keep on happening. ഈ ഭൂമിയിൽ ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ദുരന്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ദൈവം ഒരിക്കലും മനുഷ്യനെ അതുപോലെ ദുരന്തത്തിലേക്ക് കൈവിടുന്നില്ല. ഏത് സമയവും ദൈവസന്നിധിയിൽ വന്ന് ആശ്വസിക്കുവാനും ആശ്വാസം കണ്ടെത്തുന്നതിന് വേണ്ടിയും ദൈവം ഒരു അഭയസ്ഥാനം തൻ്റെ പുത്രൻ്റെ സന്നിധി തന്നെ നമുക്ക് വേണ്ടി തുറന്നു തന്നിരിക്കുന്നു. ആകയാൽ ഈ ഭൂമിയിൽ ദുഷ്ടത നിറഞ്ഞിരിക്കുകയാണ്. ആ ദുഷ്ടത നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവമില്ല എന്നുള്ളതിൻ്റെ ഒരു ചിന്തയിലേക്കല്ല, അല്ലെങ്കിൽ ഒരു കൺക്ലൂഷനിലേക്കല്ല, ഉപസംഹാരത്തിലേക്കല്ല നമ്മൾ വരേണ്ടത്. നമ്മൾ വരേണ്ട ഉപസംഹാരങ്ങൾ ഇതൊക്കെയാണ്. God created a real world. ദൈവം യഥാർത്ഥമായി ചിന്തകളോടുകൂടെ നടക്കുകയും ഇരിക്കുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്ന മനുഷ്യരുള്ള ഒരു റിയൽ വേൾഡാണിത്. ഇതൊരു മെക്കാനിക്കൽ വേൾഡല്ല. ദൈവം അതുകൊണ്ട് തന്നെ he doesn't involve right away in human actions. ദൈവം പെട്ടെന്ന് ഒരു വിഷയത്തിൻ്റെ മേൽ ഇടപെടുകയോ അതിനെ ജഡ്ജ്മെൻറ്റ് നടത്തുകയോ ചെയ്യുകയില്ല. കാരണം ദൈവം ദയയുള്ള ദൈവമാണ്. ദൈവം എല്ലാവർക്കും അവസരങ്ങൾ നൽകുന്ന ദൈവമാണ്. എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം തന്നെയാണ്. എന്നാൽ അതിൻ്റെ അർത്ഥം ദൈവം ഈ ഭൂമിയിലുള്ള ദുഷ്ടതകളെ ദൈവം ശിക്ഷിക്കുകയില്ല എന്നുള്ളതല്ല. He will punish every action. ഈ ഭൂമിയിൽ എന്തെല്ലാം പ്രവർത്തികൾ ഇതുവരെ മനുഷ്യൻ ചെയ്തു തീർന്നിട്ടുണ്ടോ, അവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകലും തീയതാകലും അതിന് തക്കവണ്ണം പ്രാപിക്കുന്നതിന് വേണ്ടി എല്ലാവരും ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ വന്നു നിൽക്കണം എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടുള്ളത്. There is a judgment at the end. ഈ കഥ കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ചരിത്രം കഴിഞ്ഞതിന് ശേഷം എല്ലാ മനുഷ്യരെയും ദൈവം ദൈവത്തിൻ്റെ സന്നിധിയിൽ കൊണ്ടുവന്ന് മനുഷ്യർ പറഞ്ഞതിൻ്റെയും ചിന്തിച്ചതിൻ്റെയും പ്രവർത്തിച്ചതിൻ്റെയും അനുസരിച്ച് ദൈവം പണിഷ്മെൻറ്റ് നൽകുക തന്നെ ചെയ്യും. എന്നാൽ അതുവരെ ദൈവം മനുഷ്യന് ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് വേണ്ടി ഈ റിയൽ വേൾഡിൽ ഈ തോട്ടുകളുള്ള, ഈ ചിന്തകളുള്ള, മനുഷ്യന് സ്വാതന്ത്ര്യമുള്ള ജീവിതമുള്ള ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് വേണ്ടി ഒരു അവസരം നൽകിയിരിക്കുകയാണ്. നിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നതിന് വേണ്ടിയല്ല. എന്നാൽ ദൈവം വെയിറ്റ് ചെയ്യുകയാണ്, ദൈവം കാത്തിരിക്കുകയാണ്. മേ ബി ഇൻ കേസ് ഒരു പക്ഷേ നീ ഒരു പക്ഷേ മാനസാന്തരപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കുന്നത് പോലെ എന്തുകൊണ്ടാണ് ഇത്രയും താമസം താമസം എന്നോർത്ത്, ഇത്രയും കാലതാമസം എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ ന്യായവിധി നടത്തുന്നതിന് വേണ്ടി എന്നുള്ള ചിന്തയിൽ നമ്മൾ ദൈവത്തെ ചോദ്യം ചെയ്യുന്ന ഒരു അനുഭവത്തിലേക്ക് വരുവാനല്ല. എന്നാൽ ദൈവത്തിൻ്റെ സമയമാകുന്ന സമയത്ത് ദൈവം സകലതും ചെയ്യും. ദൈവം ന്യായം വിധിക്കേണ്ടതിനെ ന്യായം വിധിക്കും. ദൈവത്തിന് പ്രതിഫലം നൽകേണ്ടതിനെ പ്രതിഫലം നൽകും. അടിച്ചമർത്തപ്പെട്ടവരെയും അവഹേളിക്കപ്പെട്ടവരെയും ചെയ്യാത്തത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റം വിധിച്ച് തള്ളിയവരെയും ദൈവം തൻ്റെ കൂടെ ഇരുത്തി അവരെ മാനിക്കും എന്നുള്ളത് തന്നെയാണ്, പ്രതിഫലം നൽകി മാനിക്കും എന്നുള്ളത് തന്നെയാണ് ദൈവവചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന സത്യം. അതുകൊണ്ട് തിന്മയെ നീക്കിക്കളഞ്ഞ് നല്ലതിനെ തെരഞ്ഞെടുക്കുവീൻ. കാരണം നല്ലതിനെയും തീയതിനെയും തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യം ദൈവം നമുക്ക് തന്നെയാണ് നൽകിയിരിക്കുന്നത്. മനുഷ്യർ അറിയാതെയല്ല ചെയ്യുന്നത്, അവൻ്റെ സ്വാതന്ത്ര്യത്തിൽ അവൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ദൈവത്തെ അല്ല ഇവിടെ നമ്മൾ പ്രതിപക്ഷത്താക്കേണ്ടത്, മനുഷ്യനെ തന്നെ പ്രതിപക്ഷത്താക്കുക. ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, അവൻ്റെ നിത്യ പദ്ധതിയോട് ചേർന്ന് നടക്കുവാൻ നമ്മുടെ ഈ കൊച്ചു ജീവിതത്തെ സമർപ്പിച്ചു കൊടുക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.